നിങ്ങളുടെ താല്പര്യങ്ങൾ അനുസരിച്ചാണോ നിയമങ്ങൾ വളച്ചൊടിക്കേണ്ടത്? കേരളം നശിക്കുവാൻ വേണ്ടി മാത്രമായി, അല്ലെങ്കിൽ നമ്മുടെ പുനരുപയോഗ പദ്ധതികൾ നശിക്കുവാൻ വേണ്ടി മാത്രമാണ് ഈ draft. Group net metering, virtual net metering, M N R ഇയും മറ്റ് സംസ്ഥാനങ്ങളിൽ ഇംപ്ലിമെന്റ് ചെയ്ത രീതിയിലുമുള്ള വൈരുദ്ധ്യങ്ങളാണ് ഞാൻ ചൂണ്ടിക്കാണിക്കുന്നത്. എൻ്റെ സ്വന്തം പേരിലുള്ള കണക്ഷൻ ഈ കെട്ടിടം എൻ്റെ പേരിലാകണമെന്നില്ല, അത് തന്നെയാണ് നിയമം. ഈ മീറ്റർ സ്ഥാപിക്കുന്നത് ആർ പി ഒക്ക് വേണ്ടിയാണ്. ഇവിടെ ഫിക്സഡ് ചാർജ് എന്നൊന്നും പറഞ്ഞിട്ടില്ല. ഇതാണ് ബേസിക് ആയിട്ടുള്ള എം എൻ ആർ ഇ തരുന്ന ഡെഫിനിഷൻ. എങ്കിലും നമ്മുടെ റെഗുലേഷനിൽ കയറിയപ്പോൾ അണ്ടർ the same tariff, നമ്മളെ പോലെ പാവ ഒരു വീടുമായി ബന്ധപ്പെട്ട ചെറിയ പ്രൊസ്യൂമേഴ്സിന്റെ കാര്യത്തിൽ വരുമ്പം ഇവര് മാക്സിമം ഉപദ്രവിക്കുകയാണ്. വലിയ വലിയ ഏമാന്മാർക്ക് മനോരമ, ലുലു അവർക്കൊന്നും ഒരു പ്രശ്നമില്ല. കെ എസ് ഇ ബി എത്ര ശ്രമിച്ചാലും റെഗുലേറ്ററി കമ്മീഷൻ എത്ര ശ്രമിച്ചാലും ഈ പുരപ്പുറ സോളാർ പദ്ധതിയെ നശിപ്പിക്കുവാൻ പറ്റില്ല. നശിപ്പിച്ചാൽ അതിന്റെ അർത്ഥം കെ എസ് ഇ ബി ഇല്ല എന്ന് കരുതിയാൽ മതി. വീണ്ടും ചോദിക്കുകയാണ്, കേരളം എന്താ കൊള്ള സങ്കേതമോ?